നമസ്കാരം, ഞാൻ ബിൻഷ, നിബിലേക്ക് സ്വാഗതം. പോലീസിൽ പരാതിപ്പെട്ടാൽ ഞങ്ങളെ ഒലത്തിക്കളയുമോ? ചോദിക്കുന്നത് ഒരു സ്കൂൾ മാനേജ്മെന്റ് ആണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത, വെള്ളം പോലുമില്ലാത്ത സ്കൂളിന്റെ മൂത്രപ്പുര അയൽവാസികൾക്ക് ദുരിതം നൽകുന്നെന്ന് പരാതിപ്പെട്ടപ്പോഴാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ ധാർഷ്ട്യമാർന്ന ഈ മറുപടി. നാട്ടുകാരും അയൽവാസികളും രാഷ്ട്രീയ സംഘടനകളും മൂത്രപ്പുര മാറ്റണമെന്നും മേൽക്കൂര സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ പല അവധികളും പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലാണിപ്പോൾ. ഇതേക്കുറിച്ച് പരിസരവാസികളുടെ അഭിപ്രായങ്ങളും ഇനി ഞങ്ങൾ നിരാഹാരത്തിലേക്കാണ് പോകുന്നതെന്ന ഉറച്ച നിലപാടും നിബിനോട് തുറന്നു പറയുന്നു.
ഇവിടെ രൂക്ഷമായിട്ടുള്ള ഗന്ധമൊക്കെ ഉണ്ടായിട്ട് കേസ് അദാലത്തൊക്കെ നടത്തി. അതിൽ നിന്നൊന്നൊരു ഉപകാരം ഉണ്ടായില്ല. അവസാനം ധർണ ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാ പാർട്ടിക്കാരും, Congress, League, BJP, RSS, Marxist, അങ്ങനെ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെ അടുത്തും പോയി കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണ നൽകാമെന്ന് പറഞ്ഞു. പിന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരെല്ലാവരും വരാമെന്ന് പറഞ്ഞു. കുടുംബശ്രീ ആൾക്കാർ, നാട്ടുകാർ, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സ്കൂൾ പടിക്ക് ധർണ നടത്തി. ധർണ നടത്തിയിട്ട് 9 മണിക്ക് ധർണ നടത്തി. ഒരു 12 മണിയായോട് കൂടിയിട്ട് മാനേജരെത്തി. മാനേജർ ഇത് പൊളിക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു പുതിയത് ഉണ്ടാക്കാതെ പൊളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിന് മുന്നേ 10 മാസം അവർക്ക് സമയം കൊടുത്തിരുന്നു. 10 മാസം അദാലത്ത് നടത്തിയിട്ട് പുതിയത് ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അപ്പോൾ പറഞ്ഞു അത് സാരമില്ല, ഇനിയിപ്പോൾ പുതുതായിട്ട് ഉണ്ടാക്കി പൊളിക്കാന്ന് പറഞ്ഞ സമയം കൊടുത്തു. കാരണം മാർച്ച് 15-ാം തീയതി അത് അടച്ചിടാമെന്നും ഏപ്രിൽ 15-ാം തീയതി മുഴുവനായിട്ടും പൊളിച്ച് നീക്കാമെന്നും പറഞ്ഞു. ഈ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പോലീസിൻ്റെയും മാധ്യമ പ്രവർത്തകരുടെയും CCTVയിലും എല്ലാവരും മുന്നിൽ വെച്ചിട്ടാണ് അവരത് പറഞ്ഞത്. എന്നിട്ട് ലെറ്റർ പേഡിൽ എഴുതിയിട്ട് മാനേജർ സീൽ വെച്ച് സൈൻ ചെയ്ത് തന്നു. ഞാനതിൻ്റെ കോപ്പി അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിലും വടക്കേക്കാട് പഞ്ചായത്തിലും കൊണ്ടു കൊടുത്തു. അങ്ങനെ ഏപ്രിൽ 15-ാം തീയതി കഴിഞ്ഞിട്ടും അവർക്ക് പൊളിക്കേണ്ടതായ ചുമതലകളില്ല. മാനേജറെ നിരന്തരം വിളിച്ച് ബുദ്ധിമുട്ടിക്കാനെ തുടർന്നിട്ട് അവർ ഏപ്രിൽ 16-ാം തീയതി 2 തൊഴിലാളികളെ പൊളിക്കാൻ വേണ്ടി വിട്ടു. പൊളിക്കാൻ തുടങ്ങുന്ന നേരത്ത് HM വന്നിട്ട് തടഞ്ഞു, പൊളിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവരെ HM-നെ വിളിപ്പിച്ചു, മാനേജറെ വിളിപ്പിച്ചു. 25-ാം തീയതി അത് മൊത്തമായിട്ട് പൊളിച്ച് നീക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ HM പറഞ്ഞത് പുതിയത് ഉണ്ടാക്കാതെ പഴയത് പൊളിക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ നിലപാടാണ് HM ഉറച്ചു തന്നു. മാനേജർ പുതിയതുണ്ടാക്കി 25-ാം തീയതി പൊളിക്കാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്നലെ ഇവിടെ പുതിയത് ഉണ്ടാക്കാൻ, ഇപ്പം നിലവിലുള്ള ബാത്റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ പുതിയത് ബാത്റൂം ഉണ്ടാക്കാനായിട്ട് അവർ തീരുമാനിച്ചു. ഞാനത് തടഞ്ഞതിനെ തുടർന്ന് ഭയങ്കര സംഘർഷമായ വാക്കേറ്റം പോലുള്ള സംഭവങ്ങളുണ്ടായി.
എന്നിട്ട് ഞാൻ പത്രക്കാരെ മീഡിയാസിനെ വിളിച്ചു. അവരെല്ലാം ഇടപെട്ട് അതവിടെ ഉണ്ടാക്കില്ല എന്നും അപ്പുറത്ത് ക്ലാസ് റൂമിൽ ബാത്റൂം ഉണ്ടാക്കാമെന്നുള്ള ഇതിൽ അവർ ഉറച്ചു നിന്നു. എന്നിട്ട് ഈ മാസം 25-ാം തീയതി കാലത്ത് 10 മണിക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നമുള്ള ആ ബാത്റൂം പൊളിച്ചു മാറ്റാമെന്ന് അവർ പറഞ്ഞു. കാരണം നിയമപരമായിട്ട് അവർ കരാറ് പോലെ എഴുതി തന്നത് പാലിക്കാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, അവർ 10 മണിക്ക് പൊളിച്ചില്ലെങ്കിൽ 11 മണിക്ക് ഞാൻ പൊളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പൊളിക്കില്ല എന്ന് ഞാൻ മാനസികമായിട്ട് വിചാരിക്കാൻ കാരണം ഇത്രയും ജനങ്ങളുടെ നേതാക്കന്മാരെ മുന്നിൽ വെച്ചിട്ട് എഴുതി തന്നത് അവർ പാലിച്ചിട്ടില്ല. ഇതുവരെ പുതിയത് എവിടെ ഉണ്ടാക്കണമെന്നും തീരുമാനിച്ചിട്ടില്ല. 25-ാം തീയതി പറഞ്ഞാൽ നെക്സ്റ്റ് വീക്കാണ്. അപ്പം അത് എന്താ ഉണ്ടാവുകയെന്ന് അറിയില്ല. ഇനി ഞാൻ പണിക്ക് പോണ ആളാണ്. ഞാൻ പണിക്ക് പോണ സമയത്ത് അവർ പുതിയത് ഇവിടെ ഉണ്ടാക്കുമോ ഒന്നും അറിയില്ല. ഇപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റാത്ത ടെൻഷൻ, അങ്ങനത്തെ ഒരു ജീവിതമാണ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉറപ്പ് തന്നിട്ടുണ്ട്, എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉറപ്പ് തന്നിട്ടുണ്ട്, അവരവിടെ ഉണ്ടാക്കില്ല, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉറപ്പുമ്പോഴാണ് ഞാൻ ഇരിക്കുന്നത്.
മടക്കേട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI വന്നപ്പോൾ എന്താണ് ഇവരുടെ നിലപാട്?
SI പറഞ്ഞത് വടക്കേ പോലീസ് സ്റ്റേഷന് സ്കൂളിലെ ഒരു സാധനങ്ങളും പൊളിച്ചു മാറ്റാനോ മറ്റത് പറയാനുള്ള അവകാശമില്ല. അവർക്ക് എന്തെങ്കിലും സംഘർഷഭരിതമായ കാര്യങ്ങൾ ഉണ്ടായാൽ ഇടപെടാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ പഞ്ചായത്തിനോടോ അല്ലെങ്കിൽ വല്ല എന്താ പറയുക കോടതിയിലോ ആ മുഖാന്തരം ഈ പേപ്പേഴ്സ് കൊണ്ടുപോയിട്ട് അതിനുള്ള പരിഹാരം കാണാൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിന് ഒരു പരിമിതിയുണ്ട് എല്ലാ ഈ വക കാര്യങ്ങൾക്ക്. ഒരു പൊതുസ്ഥാപനമായ കാരണം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. 25-ാം തീയതി അത് പൊളിച്ചു കളയണം, അല്ലെങ്കിൽ അവർ എന്താ വെച്ചാൽ ചെയ്യുന്നുള്ളതാണ് SI പറഞ്ഞിട്ടുള്ളത്.
പോലീസായിട്ട് ഇടപെട്ടപ്പോൾ HMൻ്റെയും മാനേജറുടെ ഭാഗത്തു നിന്നുണ്ടായ
HM പറയണത് അത് പൂട്ടിട്ടിറക്കുകയാണ്. അത് പൂട്ടിയിട്ട കാരണം കൊണ്ട് അതിൽ മൂത്രമൊഴിക്കില്ല. പക്ഷെ ആൺകുട്ടികളുടെ ആയ കാരണം കൊണ്ട് അവർക്ക് വാതിൽ തുറക്കാനോ അല്ലെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെള്ളമോ പൈപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ വാതിൽ തുറന്നില്ലെങ്കിലും അവർ ചുറ്റുഭാഗം വന്നത് മൂത്രമൊഴിക്കും. ഇപ്പോഴും അത് ഒഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് സ്കൂൾ തുറന്നാൽ ഇത്രയധികം കുട്ടികളാകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും അതിന്. അപ്പം അങ്ങനെയുള്ള ടെൻഷനും മകളെ പ്രസവിക്കാൻ കൊണ്ടുവരും, അപ്പം 4-ാം തീയതി പ്രസവിക്കാൻ കൊണ്ടുവരും. മോൾക്ക് ഛർദിലെ കാര്യങ്ങൾ ഇനി ഉണ്ടാവുന്ന കുട്ടിക്ക് എല്ലാ ഈ വക അസുഖങ്ങളെല്ലാം ബാധിക്കും.
SI കൊണ്ടൊന്നും പറ്റുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, SI sir പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ അവർക്ക് എല്ലാറ്റിനും ഒരു പരിമിതി ഉണ്ടെന്ന് അവർ പറയണത്. ഒരു പൊതു സ്ഥാപനം ആയതുകൊണ്ട് ഒരു വീടോ മറ്റോ ആണെങ്കിൽ അവർക്ക് ചെയ്യാം. അത് സ്ഥാപനത്തിലത്തെ ഒരു സാധനം പൊളിച്ചു കളയണം അല്ലെങ്കിൽ പൊളിച്ചു കളയിപ്പിക്കാനുള്ള ഒരു അധികാരം അവർക്കില്ലെന്നാണ് അവർ പറയണത്.
അല്ല, HM എന്താ പറഞ്ഞത് പോലീസുമായിട്ട്?
HM പറയണത് ഇത് പുതിയത് ഉണ്ടാക്കാതെ പൊളിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
മാനേജർ എന്താ പറയുന്നത്?
മാനേജർ പറയണത് ആ ഉണ്ടാക്കും, ഞാനത് ഉണ്ടാക്കും, നാളെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇന്ന ദിവസം ഉണ്ടാക്കും, ഇന്ന ദിവസം പൊളിക്കുക. ഒരു വ്യക്തത ഇല്ലാത്ത സംസാരമാണ് HM-ന്. ഇപ്പൊ HM ഇന്നലെ പറഞ്ഞത് 25-ാം തീയതിക്ക് മുന്നേ ഞാനത് പൊളിച്ചു മാറ്റി 25-ാം തീയതി 10 മണിക്ക് അത് പൊളിച്ചിട്ട് സ്റ്റേഷനിൽ വിവരം കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ ആ വാക്കിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല ചെയ്യുന്നുള്ളത്. കാരണം ഇപ്പം ഇന്ന് ഇത്ര ദിവസമായി, ഇന്നലെ പറഞ്ഞു ഇന്നോട്ട് പണി തുടങ്ങുമെന്ന് പറഞ്ഞു, ഇന്നാണ് പണിക്കാരുമില്ല ആരുമില്ല. ഇനിയും ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ബാത്റൂം ഉണ്ടാക്കുക പറഞ്ഞാൽ ഒരു ടാങ്കൊക്കെ കെട്ടിയിട്ടൊക്കെയാണ് ഉണ്ടാക്കണമെങ്കിൽ 25-ാം തീയതിക്ക് സമയമില്ല. അപ്പോഴും മാനേജർ പൊളിക്കും പറയുമ്പോൾ HM തടയും. വീണ്ടും അതിലോട്ട് തന്നെ നടക്കുന്നത്. ഇനി ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകിൽ ഞാനത് 25-ാം തീയതി പൊളിക്കുക, എന്തെങ്കിലും കാരണവശാലും എന്നെ പൊളിക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ മരണം വരെ നിരാഹാരം ഇരിക്കാനാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പൊളിച്ച് എന്ന് കളയണോ അതുവരെ. എനിക്കാണെങ്കിൽ പ്രഷർ ഷുഗർ ഒക്കെ കുറവുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് 1-2 മണിക്കൂർ നിരാഹാരം ഇരിക്കുമ്പോഴേക്കും ഞാൻ സൈഡാവും. അവൻ എൻ്റെ മരണം തന്നെയാണ് ഏറ്റവും പെട്ടെന്നുണ്ടാവുക.
അടുത്ത വീട്ടിലെ അയൽവാസിയാണ്. എൻ്റെ പേര് വസന്ത എന്നാണ്. ഇവിടുത്തെ രൂക്ഷമായ മണങ്ങൾ കാരണം കൊണ്ടും വലിയൊരു ശല്യം കാരണം കൊണ്ട് ഇവിടുത്തെ കുട്ടി വരെ പ്രഗ്നൻ്റായ കുട്ടി വരെ ഞങ്ങളെ വീട്ടിലാണ് വന്നിരിക്കുക. ഞങ്ങൾക്കൊന്നും ഇവിടെ വന്നാൽ 10 മിനിറ്റ് നേരം നിൽക്കാനും പറ്റില്ല. തലവേദന വരും. അത്രയ്ക്കുള്ള ബുദ്ധിമുട്ടുകളാണ് ഇവിടെ ഉണ്ടാവുന്നത്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് അവർ പറയുന്നതിൽ തെറ്റില്ല. എന്തായാലും അത് പൊളിച്ച് മാറ്റി തന്നെ വേണം. ഈ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ അസുഖങ്ങൾ ഉണ്ടാവാറില്ല. വീട്ടിൽ കൊടുന്നാൽ വീണ്ടും തന്നെ പ്രശ്നങ്ങൾ. ഇപ്പം മക്കളെ കൊടുന്നു കഴിഞ്ഞാൽ പ്രസവമൊക്കെ ആയി കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ടിലേക്കാണ് എത്താൻ പോകുന്നത്. അതുകൊണ്ട് ഇത് പൊളിച്ച് മാറ്റി തന്നെ വേണം.
മാനേജ്മെന്റ് എന്താ പറയുന്നത്?
മാനേജ്മെൻറ്റ് അത് പൊളിച്ച് മാറ്റാന്ന് പറഞ്ഞിട്ട് ഡേറ്റുകൾ വെച്ചിട്ടാണ് മരിച്ചത്, മാറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പോൾ 25-ാം തീയതി പൊളിക്കാന്ന് പറയുന്നുണ്ട്. അവർ സീൽ വരെ വെച്ച് തന്നതാണ് ഞങ്ങൾ ധർണ്ണിരുന്നത്. ഒന്നും ഉണ്ടായില്ല, പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. പൊളിച്ചില്ല, ഇതുവരെ ഇല്ല. അപ്പം 3 മാസമായിട്ട് അവർ പൊളിച്ചില്ല. വേറെ HM പറയണത് അവരിപ്പോൾ ചെയ്യാന്ന് പറയണ്ടെങ്കിലും ചെയ്തു വരുന്നില്ലല്ലോ.
HM എന്താ പറയുന്നത്?
HM നടപടിയൊന്നും എടുക്കണില്ല.
നടപടിയൊന്നും എടുക്കുന്നില്ല.
അതന്നെ നടപടിയൊന്നും എടുക്കാത്ത കാരണം കൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. ഇപ്പം ഇന്നലത്തെ സംസാരത്തിലും അവർക്ക് ചെയ്യാനുള്ള ഇതില്ല. ഞാൻ ഇവിടുന്ന് രാജിവെച്ച് പോകുക എന്നൊക്കെയാണ് ഇന്നലെ പറഞ്ഞിരുന്നത് അവർ.
ശരി.
അത്രയ്ക്കും പ്രശ്നങ്ങളാണ് അവർ പറയുന്നത്.
SI വന്നിട്ട്
SI വന്നിട്ട് SI ഇങ്ങോട്ട് വന്നില്ല. അവർ അങ്ങോട്ട് സ്റ്റേഷനിൽ പോയിട്ട് സംസാരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം പറഞ്ഞത് അവർ 25-ാം തീയതിക്ക് പൊളിക്കാന്നൊക്കെ വെച്ചിട്ടുണ്ട്. ഡേറ്റിന് പൊളിക്കുമോ പൊളിക്കുമെന്നറിയില്ല. പൊളിക്കുകയാണെങ്കിൽ പൊളിച്ചില്ലെങ്കിൽ ശ്രീജ പൊളിക്കുന്നതാണ്. 11 മണി 10 മണിക്ക് അവർ പൊളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പൊളിച്ചില്ല 11 മണിക്ക് ശ്രീജ പൊളിക്കുന്നും പറഞ്ഞു.
ഇത് സ്കൂളിന്റെ മതില് വന്നിട്ട് കച്ചറായിട്ട് കിടക്കണല്ലോ.
ഇതല്ലേ?
ഞാൻ ഇന്നലെ അത് ബാത്റൂം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് മാനേജർമാരുടെ അടുത്ത് വന്ന് പറഞ്ഞ് ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഇത്ര ഏരിയയുടെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് നിങ്ങൾ എന്തേ വിചാരിച്ച് ഒരു SI police സ്റ്റേഷനിലാണ്ട് പോയൊരു SIയോടാണ്ട് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താ SI എന്താ സ്കൂളിൽ ഞാൻ ഒലത്തി കളയുമോ, അങ്ങനത്തെ ഒരു വൃത്തികെട്ട ഭാഷയാണ് ഉപയോഗിച്ചത്. എൻ്റെ അപ്പോഴത്തെ ആ മാനസികാവസ്ഥയിൽ ഞാനും അതിനോടൊപ്പം മറുപടി പറഞ്ഞു പോയി. നിങ്ങൾ ഒലത്തുന്നതെന്ന് ഒലത്തിക്കോളൂ, അതുപോലെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനും ചെയ്യുന്നു ഞാൻ പറഞ്ഞു. എനിക്ക് മാനസികമായിട്ട് വല്ലാതെ വേദനിപ്പിച്ച സംഭവമാണത്. ഒരു SIനെ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരും നമ്മളുടെ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമെന്ന് വിചാരിക്കുന്ന ഒരു SI എന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു സാറിനെയാണ് മാനേജർ ഇത്തരം അവഹേളന സംസാരം ഉണ്ടായത്. ഇനി ഞാൻ ആരോട് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമ്മളെ വീടിന് തൊട്ടടുത്താണ് ഒരു റിങ് കൊടുന്ന് വെച്ചിട്ട് ഇത്രയും കുട്ടികൾ കഴിക്കണ ഭക്ഷണത്തിന്റെ വേസ്റ്റ് മുഴുവൻ അതിൽ കൊണ്ടുവന്ന് തള്ളണത്. അത് തട്ടി കഴിഞ്ഞിട്ട് അതിലൊരു ബ്ലീച്ചിങ് പൗഡറോ ഒന്നും ഇടില്ല. ആ വേസ്റ്റ് അതിൽ കിടന്ന് നിറഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞാൽ പുഴുക്കളരിക്കുക ആ റിങ്ങിന്റെ മുകളിൽ കൂടെ ചുറ്റിനും പുഴുക്കളരിക്കും, ഒരു ഇതുമില്ല. എന്നിട്ട് ആ സ്മെല്ലും മൂത്രത്തിന്റെ സ്മെല്ലും കൊണ്ടിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് കുറേ കൂടുമ്പോൾ അവർ ക്ലാസ് റൂമൊക്കെ അടിച്ചു വാരി ആ കടലാസ് അതിന് മുകളിലിട്ട് കത്തിക്കും. അപ്പോഴുണ്ടാകുന്ന രൂക്ഷഗന്ധം എല്ലാം കൊണ്ടും ഇവരെ ഞങ്ങളെ നിരന്തരമായിട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരം പറയുമ്പോൾ PTA-കാരും പറയും ഞങ്ങളത് ചെയ്യുക, അത് ചെയ്യുക, അത് ചെയ്യാന്ന് അവർ പറയാന്നല്ലാതെ ഇതുവരെ അവർ ചെയ്തിട്ടില്ല. ഇന്നലെയും സംസാരിച്ചു. അപ്പോഴും PTA-കാർ പറഞ്ഞത്, PTA president പറഞ്ഞു അത് ചെയ്യുക, തുറക്കുമ്പോൾ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളത് ഏറ്റെടുക്കുമോ, മാനേജർ പോവിപ്പോ PTA പ്രസിഡന്റായി നിങ്ങൾ ചെയ്യുമെന്ന് വെച്ചപ്പോൾ പറഞ്ഞ് അപ്പോൾ അവർ മിണ്ടില്ല. ഒരാളെ ഏറ്റെടുക്കുമെന്ന് ചോദിക്കുമ്പോൾ അവരെ ഏറ്റെടുക്കാൻ തയ്യാറില്ലാരും.
അത് സ്കൂൾ തുറക്കുമ്പോഴേക്ക് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
റിങ്ങിൻ്റെ മഴക്കാലത്തുള്ള അവസ്ഥ?
മഴക്കാലത്താണെങ്കിൽ ആ റിങ് നിറഞ്ഞിട്ട് ചോറിൻ്റെ വേസ്റ്റൊക്കെ കൂടിയിട്ട് പുഴുവായിട്ട് പുഴു ഇങ്ങനെ അരിച്ച് നടക്കും ആ റിങ്ങിൻ്റെ മുകളിൽ കൂടെ. അത് ഒരു ബ്ലീച്ചിങ് പൗഡറോ അല്ല കുമ്മായോ കൊടുന്നിട്ടാ കഴിയുന്ന കാര്യമുള്ളൂ, അത് ചെയ്യില്ല. അതവർ പറഞ്ഞു എൻ്റെ അടുത്ത് ഇനി വേറെ വേസ്റ്റ് വെക്കാൻ സ്ഥലമില്ല പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര ദൂരെ ഇഷ്ടംപോലെ സ്ഥലം കിടക്കുന്നുണ്ട്, ഒരു 2 റിങ് അവിടെ വെച്ചിട്ട് ഒരു ബാസ്ക്കറ്റ് അവിടെ കൊടുന്നിട്ട് ഡെയിലി വരുന്ന വേസ്റ്റ് അവിടെ കൊണ്ടിട്ടാൽ മതി, പ്രശ്നം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം മാനേജർ പറഞ്ഞു ശരി ഞാൻ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞു എന്നല്ലാതെ ഇന്ന് വരെ ഒരു നടപടി അവർ ചെയ്തിട്ടില്ല.